തമിഴ്നാട്ടിലെ ചെങ്കൽപ്പെട്ട് ജില്ലയിലെ ഗുഡുവാഞ്ചേരി എന്ന ഉൾഗ്രാമത്തിൽ ചിന്നമ്മാളിനും വരദപ്പ മുതലിയാർക്കും നിരവധി പ്രാർത്ഥനകളുടെ ഫലമായി 1911 ആഗസ്റ്റ് മാസം 14-ാം തീയതി ഒരു ആൺകുഞ്ഞ് പിറന്നു. അക്കാലത്ത് അവരുടെ വീട്ടിൽ വന്നെത്തിയ ഒരു ഭിക്ഷാംദേഹി ആ കുഞ്ഞിന് ഒരു പേര് നൽകി, വേദാദ്രി. വേദാദ്രിക്ക് മൂത്തവരായി 6 സഹോദരിമാരുണ്ടായിരുന്നു. പിന്നീട് ദൈവശിഖാമണി എന്ന ഒരു അനുജനും പിറന്നു. ഏറെ ലാളനയോടെയാണ് മാതാപിതാക്കൾ വേദാദ്രിയെ വളർത്തിയത്. വേദാദ്രിക്ക് ഭക്ഷണം നൽകുമ്പോൾ അമ്മ പറയാറുള്ള ഗജേന്ദ്രമോക്ഷം എന്ന കഥ വേദാദ്രിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. ഒരു വലിയ കുളം, അതിൽ വായ പൊളിച്ചു നിൽക്കുന്ന മുതല, വെള്ളം കുടിക്കുവാനായി വരുന്ന വലിയ ഒരു ആന, ആനയുടെ കാലിൽ ബലമായി കടിച്ചു പിടിച്ചിരിക്കുന്ന മുതല, ആന മഹാപ്രഭോ എന്ന് അലറുന്നത്, ആകാശത്തിൽ ശംഖചക്രധാരിയായി മഹാവിഷ്ണു നിന്നുകൊണ്ട് കൈകൾ ചലിപ്പിക്കുന്നത്, ഈ ഭാവന കാഴ്ചകൾ എല്ലാം വേദാദ്രിയുടെ കുഞ്ഞു മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. വേദാദ്രിക്ക് ആനയോടൊരു പ്രത്യേക അനുകമ്പ തോന്നിയിരുന്നു. പാവം ആന. ആന എന്തിനാണമ്മേ മുതലയുള്ള കുളത്തിലേക്ക് വന്നത്? ആ മുതലയെ ആരും അടിച്ചോടിച്ചില്ലേ? ആനയ്ക്ക് വെള്ളം കുടിക്കാൻ വേറെ കുളം ഉണ്ടായിരുന്നില്ലേ? ആ ആനയ്ക്ക് അമ്മയും അച്ഛനുമില്ലേ? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ ആ മാതാവിനായില്ല. നെയ്ത്തുകാരുടെ കുടുംബത്തിൽ പിറന്ന വേദാദ്രി മാതാപിതാക്കളുടെ എട്ടാമത്തെ കുഞ്ഞായിരുന്നു. വേദാദ്രിക്ക് മുൻപ് അവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചിരുന്നു എങ്കിലും ആ കുട്ടി 7-ാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു.
കഠിനമായ പ്രാർത്ഥനകൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ശേഷമാണ് അവർക്ക് വേദാദ്രി എന്ന ഒരു ആൺകുഞ്ഞിനെ ലഭിച്ചത്. അതിനാൽ അത്രയേറെ വാത്സല്യം അവർ വേദാദ്രിക്ക് നൽകിയിരുന്നു. അഞ്ചാമത്തെ വയസ്സിൽ ഗുഡുവാഞ്ചേരിയിലെ ഒരു ക്രിസ്ത്യൻ മിഷണറി സ്കൂളിൽ വേദാദ്രിയെ പിതാവ് കൊണ്ടുപോയി ചേർത്തു. എല്ലാം കൊണ്ടും സ്നേഹസമ്പന്നനായിരുന്ന പിതാവിൽ വേദാദ്രി കണ്ടെത്തിയ കുറവ് ഒന്നു മാത്രമായിരുന്നു: ദരിദ്രൻ. അച്ഛൻ ഒരിക്കലും കളവ് പറയുകയില്ല, ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കില്ല. ഉയർന്ന സംസ്കാരവും മാന്യതയും അദ്ദേഹത്തിന്റെ കൈമുതലായിരുന്നു. വേദാദ്രിയുടെ അമ്മ ചിന്നമ്മാളാകട്ടെ സാമൂഹ്യ സേവനം തന്റെ കടമയായി സ്വീകരിച്ച സ്ത്രീരത്നമായിരുന്നു. നാട്ടിലുള്ളവരുടെയെല്ലാം അമ്മയായിരുന്നു അമ്മ ചിന്നമ്മാൾ. വിവാഹം, പ്രസവം, മറ്റേതൊരു വിശേഷം നാട്ടിലുണ്ടായാലും അമ്മ ചിന്നമ്മാളുടെ സേവനങ്ങൾ അവിടെയെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. കുട്ടികൾക്കും സ്ത്രീകൾക്കും നാടൻ മരുന്നുകൾ കൊണ്ടുള്ള ചികിത്സയിൽ അമ്മ ചിന്നമ്മാൾ വിദഗ്ധയായിരുന്നു. അവരുടെ ജീവിതത്തിൽ ആരിൽ നിന്നും അവർ ചികിത്സയ്ക്ക് പണം സ്വീകരിച്ചിരുന്നില്ല. അച്ഛനും അമ്മയും നല്ല അധ്വാനശീലരായിരുന്നു. ക്രിസ്ത്യൻ മിഷണറി സ്കൂളിലെ അധ്യാപകർക്ക് വേദാദ്രി ഏറെ പ്രിയങ്കരനായ വിദ്യാർത്ഥിയായിരുന്നു. വേദാദ്രിക്ക് 8 വയസ്സ് തികഞ്ഞപ്പോൾ, മൂന്നാം ക്ലാസ് പഠനം പൂർത്തിയായപ്പോൾ, നിർഭാഗ്യകരമെന്ന് പറയട്ടെ, തന്റെ അച്ഛന്റെ അനാരോഗ്യം മൂലം പഠനം നിർത്തേണ്ടി വന്നു. അന്നു മുതൽ പരമ്പരാഗത നെയ്ത്തുജോലിയിൽ അച്ഛനെ സഹായിക്കുവാനായി ആ കുഞ്ഞു കൈകളും കാലുകളും നെയ്ത്തുയന്ത്രത്തിന്റെ തറികൾ ചലിപ്പിക്കുവാൻ തുടങ്ങി. പാവ് നെയ്യുന്നതിൽ അച്ഛനെയും ഇഴകൾ പിരിക്കുന്നതിൽ അമ്മയെയും വേദാദ്രി സഹായിച്ചു. ലുങ്കി നെയ്ത്തിനായി തറിക്കുഴിയിൽ ഇറങ്ങുന്ന വേദാദ്രിയുടെ തല മാത്രമേ പുറത്തു കാണുകയുള്ളൂ. എങ്കിലും ആ പിഞ്ചു കൈകൾ എത്തി എത്തി കയറ് പിടിച്ചു വലിച്ച് നാട ഓടിക്കുമായിരുന്നു. അങ്ങനെ 2 സംവത്സരങ്ങൾ കടന്നുപോയി. വേദാദ്രിക്ക് 10 വയസ്സായപ്പോൾ തറി നെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ പതിവ് പോലെ ഉച്ചയ്ക്ക് ആഹാരവുമായി വരാറുള്ള അമ്മയെ കാണാതായപ്പോൾ വേദാദ്രി വീട്ടിലെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ കണ്ണുനീർ വാർത്തുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെയാണ് വേദാദ്രി കണ്ടത്. നിരവധി പ്രാർത്ഥനകൾക്ക് ശേഷം ലഭിച്ച മകന് ഒരു നേരത്തെ ആഹാരം നൽകാൻ പറ്റാത്ത അവസ്ഥയിൽ പരിതപിക്കുകയായിരുന്നു അവർ. വേദാദ്രി അപ്പോഴാണ് തന്റെ മാതാപിതാക്കളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചത്. നിരവധി ദിവസങ്ങളോളം സ്വയം ഭക്ഷണം കഴിക്കാതെ സ്വന്തം മക്കളെ പട്ടിണി കിടത്താതെ നോക്കിയ ആ രണ്ടുപേരുടെയും ഒട്ടിയ വയറ് കണ്ട് വേദാദ്രിയുടെ കണ്ണു നിറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ കണ്ണുനീർ തുടച്ച് ഒരു തകരപാത്രവുമെടുത്ത് പുറത്തേക്ക് പോയി. എവിടെ നിന്നോ ദാനമായി ലഭിച്ച റാഗിക്കഞ്ഞിയുമായി അമ്മ തിരിച്ചു വന്നു. വേദാദ്രിയോട് അത് കഴിക്കുവാനും വൈകുന്നേരം എങ്ങനെയെങ്കിലും ചോറുണ്ടാക്കിത്തരാം എന്നും പറഞ്ഞു.
തൻ്റെ അച്ഛനമ്മമാർ കഴിക്കാതെ ആ ഭക്ഷണം താൻ കഴിക്കില്ലെന്ന് വേദാദ്രി നിർബന്ധം പിടിച്ചപ്പോൾ ആ അച്ഛനും അമ്മയും ഓരോ കവിൾ റാഗിക്കഞ്ഞി കുടിച്ചു. ബാക്കി വേദാദ്രിയും. ആ ദിവസം വേദാദ്രി ദാരിദ്ര്യം എന്ന മഹാമാരിയെക്കുറിച്ച് ആദ്യമായി ചിന്തിച്ചു തുടങ്ങി. ദാരിദ്ര്യം മാറുവാനായി അധികമായി നെയ്ത്തുജോലികൾ ചെയ്ത് വരുമാനമുണ്ടാക്കാം എന്ന ചിന്തയിലേക്ക് വേദാദ്രി എത്തിച്ചേർന്നു. അന്നു മുതൽ രാത്രി പകൽ എന്നിവയെ വകവയ്ക്കാതെ വേദാദ്രി ജോലി ചെയ്യുവാൻ തുടങ്ങി. 2 ദിവസങ്ങൾ കൊണ്ട് ഒരാൾ ചെയ്യുന്ന ജോലി വേദാദ്രി ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ തുടങ്ങി. അധ്വാനിച്ചു വേദാദ്രി, വിശ്രമമില്ലാതെ. 10-ാമത്തെ വയസ്സിൽ തന്നെയാണ് വേദാദ്രിക്ക് തൻ്റെ ആദ്യ ഗുരുവിനെ ലഭിക്കുന്നത്. ഏതാണ്ട് 75 വയസ്സോളം പ്രായമായ എ ബാലകൃഷ്ണൻ ആയിരുന്നു ആ ഗുരുനാഥൻ. ഭക്തിമാർഗത്തിൻ്റെ ആദ്യ പാഠങ്ങൾ അദ്ദേഹം വേദാദ്രിക്ക് പകർന്നു നൽകി. നിരവധി ഭഗവത് ഭജനകൾ അദ്ദേഹം വേദാദ്രിയെ പഠിപ്പിച്ചു. 2 വർഷത്തോളം ആ ഗുരുവിൻ്റെ കീഴിൽ ആത്മീയത പരിശീലിച്ച വേദാദ്രിയുടെ മനസ്സിൽ പുതിയതായി പല സംശയങ്ങളും രൂപപ്പെടുവാൻ തുടങ്ങി. 1. ദുഃഖം, സുഖം എന്നീ അവസ്ഥകൾ എങ്ങനെ വരുന്നു? അവയുടെ തുടക്കവും ഒടുക്കവും എവിടെയാണ്? 2. ഞാൻ ആരാണ്? ജീവൻ എന്നാൽ എന്താണ്? ജീവൻ ശരീരത്തിൽ എപ്രകാരമാണ് നിലനിൽക്കുന്നത്? രോഗവും വാർദ്ധക്യവും എന്തുകൊണ്ട് സംഭവിക്കുന്നു? 3. ഈശ്വരൻ ആരാണ്? ഈ പ്രപഞ്ചത്തിനെ അദ്ദേഹം എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? 4. ദാരിദ്ര്യം എന്തുകൊണ്ട് എങ്ങനെ സംഭവിക്കുന്നു? അതിനെ എങ്ങനെ ഇല്ലാതാക്കാം? ഈ ചോദ്യങ്ങൾ ഗുരുവിനോട് ചോദിച്ചപ്പോൾ അവയിൽ ഒന്നിനുപോലും കൃത്യമായ ഉത്തരം നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എങ്കിലും വേദാദ്രിയെ ആശ്വസിപ്പിക്കുവാനായി അദ്ദേഹം ചില ഉത്തരങ്ങൾ നൽകി. 1. ഈശ്വരനെ അഭയം പ്രാപിച്ച് നമ്മുടെ ആവശ്യങ്ങളെ പൂർത്തീകരിക്കണം. തന്മൂലമായി ഈശ്വരൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് നമുക്ക് വേണ്ടത് ചെയ്യും. 2. നെയ്ത്തുജോലികൾ കൊണ്ട് ദാരിദ്ര്യം കൂടുകയല്ലാതെ കുറയില്ല. അതിനാൽ നല്ല ലാഭം ലഭിക്കുന്ന മറ്റു തൊഴിലുകൾ തിരഞ്ഞെടുത്ത് ചെയ്യണം. അങ്ങനെ ദാരിദ്ര്യം നീങ്ങും. 3. ഒരു ജ്ഞാനിയായ ഗുരുവിനെ തേടി കണ്ടുപിടിക്കണം. അദ്ദേഹത്തിലൂടെ ജീവനെക്കുറിച്ചും അറിവിനെക്കുറിച്ചും ബോധ്യപ്പെടണം. ഇവയായിരുന്നു അദ്ദേഹം നൽകിയ ഉത്തരങ്ങൾ. വേദാദ്രി ആ തീരുമാനപ്രകാരം പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി ലഭിക്കുവാൻ നെയ്ത്തു തൊഴിൽ വിട്ട് മറ്റു ഉദ്യോഗങ്ങൾ നേടണം എന്ന് മനസ്സിലാക്കിയ വേദാദ്രി പ്രൈവറ്റായി തൻ്റെ പഠനം തുടരുവാനും ഒപ്പം ഇംഗ്ലീഷ് പഠിക്കുവാനും തീരുമാനിച്ചു. കൂടുതൽ സമയം നെയ്ത്തുജോലികൾ ചെയ്തുകൊണ്ട് 10 അംഗങ്ങൾ ഉള്ള കുടുംബത്തെ പോറ്റുകയും പഠനത്തിനു വരുന്ന അധിക ചെലവുകൾ കണ്ടെത്തുകയും ചെയ്തു.
ഒരിക്കൽ മഹാബലിപുരത്ത് കുടുംബത്തോടൊപ്പം വേദാദ്രി യാത്ര പോയി. മഹാബലിപുരത്തുള്ള ഉത്സവത്തിൽ അവിടെയുണ്ടായിരുന്ന ഒരു പുസ്തകക്കടയിൽ നിന്നും കാലണ കൊടുത്ത് മാംസാഹാരത്തിന്റെ ദോഷങ്ങൾ എന്ന ഒരു ചെറിയ പുസ്തകം വേദാദ്രി വാങ്ങിച്ചു. അക്കാലത്ത് വേദാദ്രിയും കുടുംബവുമെല്ലാം മാംസാഹാരം ഭുജിക്കുന്നവരായിരുന്നു. അത് വായിച്ചപ്പോൾ അതിലൊരു കവിത വേദാദ്രിയുടെ മനസ്സിനെ ഗാഢമായി സ്വാധീനിച്ചു. ഏതു സാധാരണ വ്യക്തിയായാലും മഹാതപസ്വിയായാലും ഒരു ആടോ മാടോ കോഴിയോ അവയെ ആരെങ്കിലും വധിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന ദീനതയാർന്ന ശബ്ദം കേട്ടാൽ ആ കൊലപാതകത്തിൽ നിന്നും അവയെ രക്ഷിക്കാതെ പോകുന്നവർക്ക് നരകം ലഭിക്കും. അങ്ങനെയുള്ളപ്പോൾ ആ വധം മൂലം ലഭിക്കുന്ന മാംസം ഭക്ഷിക്കുന്നവർക്ക് ലഭിക്കുന്ന കർമ്മഫലം എന്തായിരിക്കും? ഇതായിരുന്നു ആ കവിതയുടെ അർത്ഥം. അതോടെ അതുവരെ അറിവില്ലാതെ മാംസഭക്ഷണം ഭക്ഷിച്ചതുമൂലം ഉണ്ടായ പാപത്തെ പൊറുക്കുവാൻ, അത് മാപ്പാക്കുവാൻ കണ്ണുനീർ ധാരധാരയായി ഒഴുക്കിക്കൊണ്ട് ദൈവത്തോട് വേദാദ്രി പ്രാർത്ഥിച്ചു. അന്നു മുതൽ മാംസാഹാരം കഴിക്കുകയില്ല എന്ന് വേദാദ്രി പ്രതിജ്ഞയെടുത്തു. വേദാദ്രിയുടെ മാതാപിതാക്കളും പുത്രന്റെ മനംമാറ്റത്തിന് ഹൃദയപൂർവമായ ആദരവ് നൽകി. 16 വയസ്സു മുതൽ താൻ സ്വയം ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും അതിനു പുറകിലുള്ള കാരണം കണ്ടെത്താൻ വേദാദ്രി ശ്രമിച്ചു. വിശേഷ ദിവസങ്ങളിൽ ദൈവത്തിന് നിവേദ്യം നൽകുന്നത്, സൂര്യഭഗവാന് സമർപ്പിക്കുന്ന അടയിൽ ഉപ്പിടാത്തത്, ശക്തിപൂജകളിൽ ദേവിക്ക് മദ്യം പൂജിക്കുന്നത് തുടങ്ങിയ നിരവധി നിരവധി കാര്യങ്ങൾക്ക് അതിന് പുറകിലുള്ള ന്യായീകരണങ്ങളെ വേദാദ്രി കണ്ടെത്തി. അവ ബന്ധുക്കൾക്ക് വിവരിച്ചു നൽകി. കൗമാരപ്രായക്കാരന്റെ ഈ പ്രവൃത്തികളോട് വിയോജിപ്പുള്ളവരും നിരവധി പേരായിരുന്നു ഉണ്ടായിരുന്നത്. 16 വയസ്സായതോടെ ബാല്യകാലത്ത് ശ്രവിച്ച് ആനന്ദിച്ചിരുന്ന പല ദൈവിക കഥകളും വേദാദ്രിക്ക് അത്ര സ്വീകാര്യമല്ലാതായി. അവയിൽ അധികവും സാങ്കല്പികമാണെന്ന വിശ്വാസത്തിൽ വേദാദ്രി എത്തിച്ചേർന്നു. വേദാദ്രിയുടെ ഈ മാനസിക മാറ്റം മനസ്സിലാക്കിയ വരദപ്പ മുതലിയാർ മകന് ശതകങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ തുടങ്ങി. പലതും വേദാദ്രിക്ക് അത്ര തൃപ്തിയാകാറില്ല എങ്കിലും മാതാപിതാക്കളോടൊന്നിച്ചു ചേർന്ന് ഈശ്വരാരാധനകളിലെല്ലാം വേദാദ്രി പങ്കെടുക്കുമായിരുന്നു. തത്വചിന്തകൾ, നെയ്ത്തുതൊഴിൽ, പ്രൈവറ്റ് വിദ്യാഭ്യാസം, അങ്ങനെ 2 സംവത്സരങ്ങൾ കൂടി കടന്നുപോയി. വേദാദ്രിക്ക് 18 വയസ്സ് തികഞ്ഞപ്പോൾ തന്റെ സഹോദരി ഭർത്താവിനോടൊപ്പം ചെന്നൈയിൽ താമസിച്ച് മൗണ്ട് റോഡിലുള്ള ഒരു കുതിര പന്തയ ക്ലബ്ബ് ആയ റോയൽ റേസിംഗ് ക്ലബ്ബിൽ മാസം 75 രൂപയോളം ലഭിക്കുന്ന ശമ്പളക്കാരനായി ചേർന്നു. ഈ സമയത്താണ് വേദാദ്രിക്ക് തന്റെ രണ്ടാമത്തെ ഗുരുവായ ഡോക്ടർ കൃഷ്ണറാവുവിനെ ലഭിക്കുന്നത്.
ആയുർവേദ ചികിത്സ, സിദ്ധവൈദ്യം, യുനാനി ചികിത്സ എന്നിവയിലെല്ലാം പ്രഗത്ഭനായിരുന്ന ഡോക്ടർ കൃഷ്ണറാവുവിൽ നിന്നും അവയെല്ലാം 2 വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിൽ അഭ്യസിക്കുവാൻ വേദാദ്രിക്ക് കഴിഞ്ഞു. രണ്ട് പുരികങ്ങൾക്കുമിടയിൽ ധ്യാനം ചെയ്യുന്ന രീതിയും ഡോക്ടർ കൃഷ്ണറാവു വേദാദ്രിയെ അഭ്യസിപ്പിച്ചു. ഒരു മകനെ പോലെ പരിചരിക്കുകയും വൈദ്യശാസ്ത്ര വിദ്യാഭ്യാസം നൽകുകയും ചെയ്ത ഡോക്ടർ കൃഷ്ണറാവുവിൻ്റെ നിർദ്ദേശപ്രകാരം അഖിലേന്ത്യാ ആയുർവേദ മഹാമണ്ഡൽ വിദ്യാപീഠം എന്ന സർവകലാശാലയുടെ വൈദ്യപിഷക് എന്ന പരീക്ഷ പാസ്സാവുകയും അങ്ങനെ ഒരു അംഗീകൃത ചികിത്സകനായി മാറുവാനും വേദാദ്രിക്ക് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ കുതിരപ്പന്തയത്തെ നിരോധിക്കുന്ന ഒരു ബിൽ തമിഴ്നാട്ടിൽ പ്രാബല്യത്തിൽ വന്നതോടെ റേസിംഗ് ക്ലബിൽ ഉണ്ടായിരുന്ന ജോലി വേദാദ്രിക്ക് നഷ്ടമായി. അതിനുശേഷം വേദാദ്രിക്ക് മാസം 23 രൂപ ശമ്പളത്തിൽ പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ്സിൽ കുറഞ്ഞ ശമ്പളമാണെങ്കിലും ജോലിക്ക് ചേർന്നു. ജീവിത പ്രാരാബ്ധങ്ങൾ ഉണ്ടായിരുന്ന വേദാദ്രി അത് തരണം ചെയ്യുവാൻ ഒരു തറി വാടകയ്ക്കെടുത്ത് ജോലി സമയത്തിനു ശേഷവും മുൻപും നെയ്ത്തു ജോലികൾ ചെയ്ത് അധിക വരുമാനമുണ്ടാക്കി. അതോടൊപ്പം രാത്രിയിൽ ഒരു തിണ്ണ പള്ളിക്കൂടത്തിൻ്റെ അധ്യാപകനായും ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റി. വേദാദ്രിക്ക് 22 വയസ്സ് പ്രായമുള്ളപ്പോൾ സഹോദരിയുടെ വീടിന് എതിർവശത്ത് താമസിക്കുന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന കൂട്ടുകാരൻ നാരായണസ്വാമിയോടൊത്ത് കടലിൽ കുളിക്കുവാനായി പോയി. രണ്ടുപേരും നീന്തുന്നതിനിടയിൽ നാരായണസ്വാമിയെ ഉയർന്നു വന്ന ഒരു തിര ഉയർത്തിക്കൊണ്ടു പോവുകയും ജീവൻ അപഹരിക്കുകയും ചെയ്തു. ഇത് വേദാദ്രിയുടെ ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു സംഭവമായി മാറി. വേദാദ്രിക്ക് 22 വയസ്സ് തികഞ്ഞപ്പോൾ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചു. ദാരിദ്ര്യത്തിൽ നിന്നും കരകയറുവാൻ സാമ്പത്തികമായി ഉയരണം എന്ന ആഗ്രഹം ഒരു വശം, എന്നാൽ ജീവന്റെ അവസ്ഥ എന്താണ്, ആരാണ് ദൈവം എന്നീ തത്വശാസ്ത്ര ചിന്തകൾ മറുവശം. ഇവക്കിടയിൽപ്പെട്ട് മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടിരുന്നു. 6 സഹോദരിമാർ, ഒരു അനുജൻ, പിന്നെ അച്ഛനും അമ്മയുമടക്കം 10 പേരടങ്ങുന്ന കുടുംബം. കാലത്ത് 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പോസ്റ്റൽ ആൻഡ് ടെലഗ്രാഫ് ഓഫീസിലെ 23 രൂപ മാസ ശമ്പളമുള്ള ജോലി. ജോലിക്ക് പോകുന്നതിന് മുൻപ് കാലത്തും ജോലിക്ക് ശേഷം വൈകുന്നേരവും തറി നെയ്ത്ത്. അതിനുശേഷം രാത്രി തിണ്ണപ്പള്ളിക്കൂടത്തിൽ പകുതി സമയ ജോലി. വളരെ കുറച്ച് സമയം മാത്രം ഉറക്കം. തൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ബോധവാനായിരുന്ന വേദാദ്രിയുടെ മനസ്സിൽ ഒരു ചിന്ത രൂപപ്പെട്ടു.
ആയുർവേദ ചികിത്സകനായ എനിക്ക് എന്തുകൊണ്ട് അതിൽ മുന്നേറിക്കൂടാ? അതിനാൽ ആയുർവേദ പൽപ്പൊടിയും താമ്പൂല ഗുളികകളും നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന അധിക ജോലി കൂടി വേദാദ്രി ഏറ്റെടുത്തു. ആ രീതിയിലും തൻ്റെ കുടുംബത്തിനു വേണ്ടി വിയർപ്പൊഴുക്കുവാൻ വേദാദ്രി തയ്യാറായി. വേദാദ്രിയുടെ 23-ാമത്തെ വയസ്സിൽ രോഗാതുരനായിരുന്ന പിതാവ് ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വേർപാട് വേദാദ്രിക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. ഒരു സുഹൃത്തിനെ, മാർഗദർശിയെ, സ്നേഹനിധിയായ പിതാവിനെയാണ് തനിക്ക് നഷ്ടമായത് എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു. പോസ്റ്റൽ ആൻഡ് ടെലഗ്രാഫ് ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഓഫീസിന് മുൻപിൽ ചെരുപ്പ് തയ്ക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഒരു ദിവസം തൻ്റെ പൊട്ടിയ ചെരുപ്പ് തുന്നുവാനായി കൊടുത്തപ്പോൾ ആ ചെരുപ്പ് കുത്തിയുടെ ഒട്ടിയ വയറ് കണ്ട് വേദാദ്രി കാരണമന്വേഷിച്ചു. 2 ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് എന്ന മറുപടിയാണ് ലഭിച്ചത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ 2 ദിവസങ്ങളായി എന്തെങ്കിലും വരുമാനം ലഭിച്ചിട്ട് സർ എന്ന ഉത്തരമായിരുന്നു അയാളുടേത്. ഈ പരിതാപകരമായ വാക്കുകൾ വേദാദ്രിയുടെ മനസ്സിനെ സ്പർശിച്ചു. അയാൾക്ക് കൊടുക്കേണ്ടിയിരുന്ന അരയണയ്ക്ക് പകരം ഒരണ വേദാദ്രി നൽകി. ആ ചെരുപ്പുകുത്തിയുടെ വാക്കുകൾ വേദാദ്രിയുടെ കാതിൽ ഒരു മാറ്റൊലി പോലെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. താൻ അനുഭവിച്ച പട്ടിണിയുടെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന നിരവധി പേർ ഈ സമൂഹത്തിലുണ്ട് എന്ന തിരിച്ചറിവ് വേദാദ്രിക്കുണ്ടായി. അന്നു മുതൽ വേദാദ്രി തൻ്റെ ഒരു നേരത്തെ ഭക്ഷണം, രാത്രി ഭക്ഷണം എന്നേക്കുമായി ഉപേക്ഷിച്ചു. 23-ാമത്തെ വയസ്സിൽ തൻ്റെ മുറപ്പെണ്ണായ ലോകാമ്പാളെ വേദാദ്രി വിവാഹം കഴിച്ചു. അതോടൊപ്പം തന്നെ തൻ്റെ അനുജന്റെ വിവാഹവും വേദാദ്രി നടത്തിക്കൊടുത്തു. പിന്നീട് തൻ്റെ അനുജൻ രോഗാതുരനായപ്പോൾ രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് വേദാദ്രി കുടുംബഭാരം മുഴുവൻ ഒറ്റയ്ക്ക് നിർവഹിച്ചു. ദാരിദ്ര്യത്തെ നേരിടുവാനായി വേദാദ്രി കണ്ടെത്തിയ മാർഗം കഠിനാധ്വാനവും ലളിത ജീവിതവുമാണ്. തൻ്റെ ജീവിത പങ്കാളിയുമൊത്ത് ദാരിദ്ര്യത്തിലും സന്തോഷം കണ്ടെത്തുവാൻ ഇരുവർക്കും കഴിഞ്ഞിരുന്നു. വേദാദ്രിക്ക് 27 വയസ്സായപ്പോഴേക്കും ചെന്നൈയിലെ താമസ ചിലവ് അധികരിച്ചിരുന്നു. ചെന്നൈയിലെ കുടുംബത്തോടൊന്നിച്ചുള്ള താമസ ചെലവ് താങ്ങാനാകാതെ വന്നപ്പോൾ ഗുഡുവാഞ്ചേരിയിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടേക്ക് എല്ലാവരും താമസം മാറി. വേദാദ്രിയുടെ ദിവസേനയുള്ള ട്രെയിൻ യാത്രക്കൂലി കണ്ടെത്തുവാനായി ഗുഡുവാഞ്ചേരിയിൽ നിന്നും പാൽ വാങ്ങി ചെന്നൈയിലെ ഓഫീസ് ക്യാൻറ്റീനിൽ കൊടുത്ത് മാർഗം കണ്ടെത്തി. ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും അതിനു മുൻപിൽ തലകുനിക്കുവാൻ വേദാദ്രി തയ്യാറായില്ല.
പിന്നീട് വേസ്റ്റ് പേപ്പറുകൾ, ഹാർഡ് ബോർഡുകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ഓഫീസുകൾക്കാവശ്യമുള്ള ഗാർഡ് ഫയലുകൾ നിർമ്മിച്ച് അവ കോൺട്രാക്റ്റ് എടുത്തുകൊണ്ട് ഓഫീസുകളിൽ നൽകിയും വേദാദ്രി തന്റെ ബിസിനസ് ചെറിയ രീതിയിൽ ആരംഭിച്ചു. അതിൽ നിന്നും ലഭിച്ച വരുമാനമായ 600 രൂപ കൊടുത്ത് വേദാദ്രി ഗുഡുവാഞ്ചേരിയിൽ ഒരു വീട് വാങ്ങിച്ചു. തന്റെ ജീവിത നാടകത്തിൽ വേദാദ്രി പല പല വേഷങ്ങൾ പകർന്നാടി. ചെന്നൈയിലുള്ള മൗലാന ലുങ്കി കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ട് ബിസിനസ് ചെയ്ത് നല്ല വരുമാനമുണ്ടാക്കി. ജീവിതത്തിൽ വേദാദ്രി നേടുവാൻ ആഗ്രഹിച്ച ലക്ഷ്യങ്ങളിലൊന്ന് ദാരിദ്ര്യമില്ലാത്ത ജീവിതം വേണമെന്നാണ്. ദാരിദ്ര്യം മാറി. പക്ഷേ കുട്ടിക്കാലം മുതൽക്ക് തന്നെ വേട്ടയാടിയിരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ വേദാദ്രി ഗുരുക്കന്മാരിൽ നിന്ന് ലഭിച്ച യോഗ സാധന മാർഗങ്ങൾ കൂടുതൽ പരിശീലിക്കുവാൻ ആരംഭിച്ചു. ബിസിനസ് കാര്യങ്ങൾ അനുജനെ ഏൽപ്പിച്ചുകൊണ്ട് കൂടുതൽ സമയം ധ്യാനത്തിലും മൗനത്തിലും ആഴ്ന്നിറങ്ങുവാൻ തുടങ്ങി. ഒരു ദിവസം രാത്രിയിൽ ഗാഢമായ ധ്യാനാവസ്ഥയിൽ തന്റെ ഗുരുവായ ഡോക്ടർ കൃഷ്ണറാവു വിവരിച്ചു തന്ന പഞ്ചഭൂത തത്വം വേദാദ്രിക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടു. ആദ്യ നിലയായ ദൈവിക നില വേദാദ്രി അനുഭവിച്ചറിഞ്ഞു. കഠിനാധ്വാനത്താൽ തന്റെ ദാരിദ്ര്യത്തെ മറികടന്ന വേദാദ്രി കോടിക്കണക്കിന് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം നീങ്ങുവാൻ എന്താണ് മാർഗം എന്ന് ആലോചിക്കുവാൻ തുടങ്ങി. ഈ ഒരു ചിന്ത ഉടലെടുത്തു. ആദ്യമായി എനിക്ക് ചുറ്റുമുള്ള തൊഴിലാളികളുടെ ദാരിദ്ര്യം നീക്കണം. പല ഗ്രാമങ്ങളിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന നെയ്ത്തു തൊഴിലാളികളെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും അവർക്കെല്ലാം അർഹതപ്പെട്ട വേതനം നൽകിയും ആണ്ടുതോറും ലാഭവിഹിതത്തിന്റെ 25% ബോണസ് നൽകിയും വേദാദ്രി അവരെയെല്ലാം സഹായിച്ചു. നെയ്ത്തുകാരന്റെ ഭാര്യ പ്രസവിച്ചാൽ സൗജന്യമായി 15 രൂപയും മാതാപിതാക്കൾ ആരെങ്കിലും മരണപ്പെട്ടാൽ 25 രൂപയും നൽകുവാൻ ഏർപ്പാട് ചെയ്തു. വേദാദ്രിക്കുണ്ടായിരുന്ന 2 കാറുകളിൽ ഒന്ന് തൊഴിലാളികളുടെ ക്ഷേമത്തിനായി അത്യാവശ്യ വൈദ്യസഹായത്തിനായി സൗജന്യമായി നൽകുവാനും വേദാദ്രി തയ്യാറായി. ആ സന്ദർഭത്തിലാണ് ചെന്നൈയിൽ ലോകസമാധാന ആലയം എന്ന ജ്ഞാനസഭ സ്ഥാപിച്ചിരുന്ന പരംജ്യോതി എന്ന മഹാനെ വേദാദ്രി പരിചയപ്പെടുന്നത്. ആജ്ഞാചക്രത്തിൽ നിന്നും മൂലാധാരത്തിലേക്ക് കുണ്ടലിനി ശക്തിയെ മാറ്റുന്ന നിഗൂഢമായ തന്ത്രം അദ്ദേഹം വേദാദ്രിക്ക് ഉപദേശിച്ചു. പോസ്റ്റൽ ഓഡിറ്റ് ഓഫീസിലെ ജോലിയിൽ പ്രൊമോഷൻ ലഭിച്ച വേദാദ്രി അവിടെ തെറ്റായ ഒരു പ്രവൃത്തി ചെയ്യുവാനായി മേലുദ്യോഗസ്ഥൻ നിർബന്ധം പിടിച്ചപ്പോൾ നിരവധി വർഷങ്ങളായി ചെയ്തു വന്ന ആ ജോലി ഉപേക്ഷിച്ച് ആത്മീയ ഗവേഷണങ്ങളിലും അതോടൊപ്പം തന്നെ ബിസിനസ്സിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
പോസ്റ്റൽ ഓഡിറ്റ് ഓഫീസിലെ ഉദ്യോഗം രാജിവെച്ചതിനു ശേഷം വേദാദ്രിക്ക് ലുങ്കി വ്യാപാരത്തിൽ കൂടുതൽ മുന്നേറുവാൻ സാധിച്ചു. നൂൽച്ചായം ഇടുന്ന ഒരു ഫാക്ടറി വേദാദ്രി സ്ഥാപിക്കുകയും വേദാദ്രി കളർ എന്ന് തുണി വ്യവസായ ശൃംഖലയിൽ മതിപ്പാർന്ന ഒരു പേര് സമ്പാദിക്കുവാനും കഴിഞ്ഞു. ചെറിയ ചെറിയ തറികളുടെ എണ്ണം വർദ്ധിച്ചു. 3-4 വർഷങ്ങൾക്കുള്ളിൽ വേദാദ്രി അറിയപ്പെടുന്ന ഒരു വ്യവസായ പ്രമുഖൻ ആയി മാറി. 2 കാറുകൾ വാങ്ങിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. തനിക്ക് ലഭിച്ച ലാഭത്തിന്റെ നല്ലൊരു വിഹിതം തൊഴിലാളികൾക്കിടയിൽ പങ്കിടുവാൻ വേദാദ്രി മറന്നില്ല. പകൽ സമയങ്ങളിൽ ലുങ്കി വ്യാപാരവും രാത്രി സമയങ്ങളിൽ ധ്യാനം, തത്വജ്ഞാനപരമായ അന്വേഷണങ്ങൾ എന്നിവയ്ക്കായി മാറ്റിവെച്ചു. ലോകത്തുള്ള പല ആത്മീയ അന്വേഷകരുടെയും ഭാരതത്തിലെ സിദ്ധന്മാരുടെയും നിഗൂഢശാസ്ത്രങ്ങളെല്ലാം വേദാദ്രി നിരീക്ഷിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തു. അക്കാലത്ത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമിടയിൽ മനസ്സിൻ്റെ ശക്തി പ്രകടമാക്കുന്ന പല അത്ഭുതങ്ങളും വേദാദ്രി പ്രകടിപ്പിച്ചു. പക്ഷേ അത്തരം അത്ഭുതങ്ങൾ കാണിച്ചതുകൊണ്ട് ജനസമൂഹത്തിന് കാര്യമായ നേട്ടങ്ങളൊന്നുമില്ല എന്ന് മാത്രമല്ല, സ്വയം അഹന്ത വർദ്ധിക്കുവാൻ ഇതുമൂലം സംഭവ്യമാകും എന്ന് വേദാദ്രി മനസ്സിലാക്കി. അന്നു മുതൽ അത്ഭുത വിദ്യകളൊന്നും പ്രദർശിപ്പിക്കുകയില്ല എന്ന് തീരുമാനിച്ചു. മറിച്ച് മനസ്സിൻ്റെ യഥാർത്ഥ ശക്തി സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ മനസംസ്കരണ കല എന്ന പരിശീലനങ്ങൾ അവർക്ക് നൽകുവാൻ തീരുമാനിച്ചു. ചിന്താശക്തിക്ക് പ്രാപഞ്ചിക ശക്തിയിലേക്ക് സന്നിവേശം ചെയ്യുവാൻ സാധിക്കുമെന്ന് തൻ്റെ പല സുഹൃത്തുക്കൾക്കും അനുഭവവേദ്യമാക്കി. വ്യക്തി, സമൂഹം, പ്രകൃതി എന്നിവയ്ക്ക് അനുകൂലമായി ചിന്താശക്തിയെ എങ്ങനെ ഉപയോഗിക്കാമെന്നും അതിനനുസരിച്ച് നല്ല ഫലങ്ങൾ ലഭിക്കുന്ന സങ്കല്പങ്ങളെ എങ്ങനെ രൂപപ്പെടുത്താമെന്നും വേദാദ്രി ജനങ്ങളെ പഠിപ്പിച്ചു. വേദാദ്രിക്ക് 42 വയസ്സായപ്പോൾ ദിവ്യജ്യോതി രാമലിംഗ വള്ളലാറുടെ ആത്മീയ സാന്നിധ്യം ലഭിക്കുകയും അതിനുശേഷം 10 വർഷത്തോളം ആ സാന്നിധ്യം വേദാദ്രിയിൽ നിലനിൽക്കുകയും ചെയ്തു. ഈ കാലഘട്ടങ്ങളിൽ വേദാദ്രി എഴുതിയ ലേഖനങ്ങൾ, കവിതകൾ എല്ലാം ആത്മീയ തത്വങ്ങളാൽ സമ്പുഷ്ടമായിരുന്നു. തൻ്റെ കഠിനാധ്വാനത്താൽ പടുത്തുയർത്തപ്പെട്ട ബിസിനസ്സിൽ തൊഴിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോൾ തന്നെ ആശ്രയിച്ചു കഴിയുന്ന 2000-ത്തോളം കുടുംബങ്ങൾക്ക് വേണ്ടി വേദാദ്രി മഹർഷി നിലകൊണ്ടു. തൻ്റെ എല്ലാ സ്വത്തുക്കളും വീടും എല്ലാം അവർക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ബിസിനസ് ഉപേക്ഷിച്ച് പൂർണ്ണമായി ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഗുഡുവാഞ്ചേരി ദേശീയ പാതയോട് ചേർന്ന് ഒരു കുളത്തിനരികിൽ ഒരു ചെറിയ കുടിൽ കെട്ടി താമസിച്ചു. 1958-ൽ താൻ രൂപകൽപ്പന ചെയ്ത മനസംസ്കരണ കലയോഗയെ ജനങ്ങളിലേക്ക് പകർന്നു നൽകാൻ ലോകസമുദായ സേവാ സംഘം എന്ന ഒരു പ്രസ്ഥാനം വേദാദ്രി മഹർഷി ആരംഭിച്ചു.
നിരവധി പേർ വേദാദ്രി മഹർഷിയുടെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തന തൽപരരായി മുന്നോട്ട് വന്നു. അതിനുശേഷം ലോകചരിത്രത്തിൽ ആദ്യമായി ആളിയാർ ഡാമിന് സമീപം വിജ്ഞാനത്തെ പ്രതിഷ്ഠയാക്കി വേദാദ്രി മഹർഷി അറിവ് തിരുക്കോവിൽ നിർമ്മിച്ചു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യമായ ഒരു ഏക ദൈവിക സങ്കല്പമാണ് വേദാദ്രി മഹർഷിയാൽ നൽകപ്പെട്ടത്. ഭാരതത്തിലും മറ്റു വിദേശ രാജ്യങ്ങളിലും നിരവധി അറിവ് തിരുക്കോവിലുകളും സ്കൈ ട്രസ്റ്റുകളും സ്ഥാപിതമായി. തന്റെ ബാല്യകാലം മുതൽക്ക് തന്നെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മഹർഷി നഖശിഖാന്തം എതിർത്തിരുന്നു. സൗമ്യനായ ഒരു വിപ്ലവകാരിയായിരുന്നു വേദാദ്രി മഹർഷി. സ്വദേശമിത്രൻ എന്ന തമിഴ് വാരികയിൽ സ്ത്രീധനത്തിനെതിരെ മഹർഷി എഴുതിയ ലേഖനം യാഥാസ്ഥിതികരായ ജനങ്ങളെ ചൊടിപ്പിച്ചു. എല്ലാ പത്രമാധ്യമങ്ങളിലും മഹർഷിക്ക് അവർ വിലക്ക് ഏർപ്പെടുത്തി. ആ കാലഘട്ടത്തിൽ ചൂഷണങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായ തന്റെ ആശയങ്ങളെ കൈപ്പടയാലും സൈക്ലോസ്റ്റൈൽ ചെയ്തുകൊണ്ട് നോട്ടീസ് രൂപത്തിലും റെയിൽവേ സ്റ്റേഷനുകളിലും തെരുവോരങ്ങളിലും സ്വയമായി നടന്ന് ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുവാനും വേദാദ്രി മഹർഷി മടിച്ചില്ല. ഭൗതികമായും ആത്മീയമായും ഉള്ള ചൂഷണങ്ങളെ അതിജീവിക്കുവാൻ പ്രാപ്തമായൊരു പരിശീലന മാർഗം മനസംസ്കരണ കലയോഗ അഥവാ SKY Yoga രൂപകൽപ്പന ചെയ്തു. ഇതിനായി വേദാദ്രി മഹർഷിയുടെ വൈദ്യവിജ്ഞാനവും ആരോഗ്യശാസ്ത്രങ്ങളിലെ അറിവും നിരവധി പതിറ്റാണ്ടുകളുടെ യോഗ സാധന പരിശീലനവും ഗഹന ധ്യാന രീതികളും പ്രയോജനപ്പെടുത്തി. സിദ്ധയോഗികൾ ഗോപ്യമായി പരിശീലിച്ചിരുന്ന കായകൽപ്പ യോഗയെ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും വീണ്ടെടുത്ത് ലളിതമാക്കി സ്കൈ യോഗയിൽ ഉൾപ്പെടുത്തി. 20 നീണ്ട സംവത്സരങ്ങളാണ് ഇതിന്റെ ഗവേഷണങ്ങൾക്കായി വേദാദ്രി മഹർഷി ചിലവഴിച്ചത്. അധർമ്മികൾക്കും അഴിമതിക്കാർക്കും ചൂഷകർക്കുമെതിരെ പോരാടുവാൻ മനസംസ്കരണ കലയോഗ എന്ന വജ്രായുധത്തെ ഉപയോഗിക്കാനാണ് വേദാദ്രി മഹർഷി ഉപദേശിക്കുന്നത്. മക്കളില്ലാതിരുന്ന വേദാദ്രി ലോകാമ്പാൾ ദമ്പതികൾക്ക് SKY Yoga സാധകരായ ലക്ഷക്കണക്കിന് മക്കളെയാണ് ലഭിച്ചത്. ഇത് അമ്മ ലോകാമ്പാളും വേദാദ്രി മഹർഷിയും എപ്പോഴും പറയുമായിരുന്നു. തന്റെ ജീവിത പങ്കാളിയായ ലോകാമ്പാളെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭൗതികമായി നഷ്ടപ്പെട്ട വേദാദ്രി മഹർഷി 2006 മാർച്ച് 28-ാം തീയതി തന്റെ ഭൗതിക ശരീരത്തെ ഉപേക്ഷിച്ച് ദൈവനിലയോട് ഒന്നു ചേർന്നു. ഇന്ന് ലോകം അധർമ്മത്തിന്റെ അന്ധകാരത്തിലാണ്. ഈ അന്ധകാരത്തിൽ വേദാദ്രി മഹർഷിയുടെ ആത്മീയ തേജസ് ലോകത്തിന്റെ മാർഗദീപമായി നിലകൊള്ളുന്നു.
ഈ ദീപത്തിന്റെ സുവർണപ്രഭയിൽ നമുക്ക് നമ്മുടെ മനസ്സിലെ അന്ധകാരം നീക്കി നമുക്കുള്ളിലെ ഈശ്വര ചൈതന്യത്തെ കണ്ടെത്താം. നമ്മുടെ ഗുരുനാഥൻ നമുക്കൊപ്പമുണ്ട്, മാർഗദർശിയായി. வாழ்க വളമുടൻ.